ഹലോ, നമസ്കാരം, welcome back. പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ആണ്. അതായത് രണ്ട് ഹാൾ ടിക്കറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. വന്ന് തുടങ്ങിയിട്ടുണ്ട് എന്നല്ല, പ്രൊഫൈലിൽ ലഭ്യമായി തുടങ്ങി. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ഉടനെ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഏതാണെന്ന് നോക്കാം നമുക്ക്. L D ടെക്നീഷ്യന്, Kerala Drugs Control Department, Laboratory Attender, Homeopathy Department. ഇതിൻ്റെ കാറ്റഗറി നമ്പർ പൂജ്യം മുപ്പത്തെട്ട് ബാർ ഇരുപത്തിനാലും അതുപോലെ തന്നെ പൂജ്യം എൺപത്തി നാല് ബാർ ഇരുപത്തിനാലും. ഈ പരീക്ഷകളുടെ അഡ്മിഷൻ ടിക്കറ്റ് അവൈലബിൾ ആണ്. ഈ പരീക്ഷ ഉള്ളവർ, ഈ കാറ്റഗറിയിൽ പരീക്ഷ അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക? നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈൽ കയറിയിട്ട് അത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഒപ്പം തന്നെ മറ്റൊരു അഡ്മിഷൻ ടിക്കറ്റ് കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. ഹാൾ ടിക്കറ്റ് ഏതിനാണെന്ന് നോക്കാം. Second grade overseer draftsman civil, overseer grade three civil, S R for S T only, tracer for S C S T, P W D irrigation, K S T C category number പൂജ്യം പൂജ്യം എട്ട്, അതുപോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, എഴുന്നൂറ്റി മുപ്പത്താറ്. ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ കാറ്റഗറി നമ്പറിലെ അഡ്മിഷൻ ടിക്കറ്റും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ എന്ത് ചെയ്യുക? പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്യുക. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? നമ്മുടെ കൂടെ കൂടുക. Thank you.